ചങ്ങനാശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും സൈബർ തീവ്രവാദം സജീവമായിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ക്രിസ്ത്യൻ പെൺകുട്ടികളെയും അതുപോലെ തന്നെ ആൺകുട്ടികളെയുമാണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിനെയും വാട്സപ്പിനെയും കാൾ യുവതലമുറ വളരെയധികം സജീവമായിരിക്കുന്ന ഇൻസ്റ്റഗ്രാം പോലെയുള്ള സംവിധാനങ്ങളാണ് ഇവർ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇവർ ഒരുക്കിയിരിക്കുന്ന കെണികളായ The Gospel of Jesus, Jesus Taught Me, One God One Message തുടങ്ങിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലായി ചങ്ങനാശ്ശേരി പ്രദേശത്ത് തന്നെയുള്ള 100-ൽ പരം പെൺകുട്ടികളും ധാരാളം ആൺകുട്ടികളുമാണ് ചെന്നുപെട്ടിട്ടുള്ളത്. ഈ കുട്ടികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നും മറ്റും അവരുടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം ഈശോയുടെയും മാതാവിന്റെയും ഫോട്ടോ വെച്ച് ക്രിസ്ത്യൻ പേരിൽ തുടങ്ങിയതോ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ പേരിൽ തുടങ്ങിയിരിക്കുന്നതോ ആയ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട വീഡിയോകളും മറ്റ് പോസ്റ്റുകളും അയച്ചുകൊടുത്ത് തീവ്രവാദികൾ അവരുമായി ബന്ധം സ്ഥാപിക്കുന്നു. തുടർന്ന് ക്രൈസ്തവ വിശ്വാസത്തിൽ സംശയം ജനിപ്പിക്കുന്ന പോസ്റ്റുകൾ അയച്ചു കൊടുക്കുന്നു. തുടർന്ന് അവരെ കൂടുതൽ പഠനത്തിനായി തങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലേക്ക് ക്ഷണിക്കുന്നു. കൂടാതെ തങ്ങളുടെ അക്കൗണ്ടുകളുടെ പേരും ഫോട്ടോയും മാറ്റുന്നു. ഇവിടെ ചേരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചുള്ള തെറ്റായതും വികലവുമായ ധാരണകളാണ്. ഇങ്ങനെ ക്രൈസ്തവ വിശ്വാസം തെറ്റാണെന്നും തങ്ങളുടെ മതം മാത്രമാണ് ശ്രേഷ്ഠമെന്നും പറഞ്ഞ് കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന തീവ്രവാദികൾ തുടർന്ന് പെൺകുട്ടികളെ പ്രണയക്കണികളിൽ കുരുക്കുകയും ആൺകുട്ടികളെ തീവ്രവാദ സംഘങ്ങളുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുമൂലം കുട്ടികൾക്കൊരിക്കലും തിരികെ പോരാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇപ്രകാരം തീവ്രവാദികളുടെ കയ്യിൽപ്പെടുന്ന കുട്ടികൾ കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട ശൃംഖലയിലാണ് ചെന്നുപറ്റുന്നത്. ഗൂഢാലോചന, കെണിവയ്ക്കൽ, വിശ്വാസവഞ്ചന, സ്ത്രീപീഡനം, ബലാത്സംഗം, ലൈംഗിക ദുരുപയോഗം, അശ്ലീല ചിത്രീകരണം, ബ്ലാക്ക്മെയിലിംഗ്, നിർബന്ധിത മതപരിവർത്തനം, ഇതര മതങ്ങളെ അപഹസിക്കൽ, മയക്കുമരുന്ന് വിതരണവും ഉപയോഗവും, കള്ളക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ, സ്വാതന്ത്ര്യ നിഷേധം, തീവ്രവാദ ഭീകരപ്രവർത്തനം, രാജ്യദ്രോഹം, വംശഹത്യ, കൊലപാതകം തുടങ്ങി അനേകം കുറ്റകൃത്യങ്ങളും മാതാപിതാക്കളെ വേദനിപ്പിക്കൽ, ഭ്രൂണഹത്യ, അവിഹിത ബന്ധം തുടങ്ങിയ അധാർമിക പ്രവർത്തനങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നു. അതിനാൽ കുട്ടികളും യുവജനങ്ങളും മാതാപിതാക്കളും ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗൗരവപൂർണമായ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ഇപ്രകാരം സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് മാത്രമല്ല, നേരിട്ട് സൗഹൃദങ്ങൾ സ്ഥാപിച്ചും പ്രണയം നടിച്ചും സഹപാഠികളുടെ ഇടപെടൽ വഴിയും മറ്റും തീവ്രവാദികൾ വലവിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ കരുതൽ പുലർത്തുക. വിശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം തേടി പോകേണ്ടത് തീവ്രവാദികളുടെ ഗ്രൂപ്പുകളിലേക്കല്ല, സഭയിൽ തന്നെ അവയ്ക്കുത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇത് ചങ്ങനാശ്ശേരിയിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ എല്ലാ ക്രിസ്ത്യൻ പ്രദേശങ്ങളും നേരിടുന്ന പ്രശ്നമാണ്. അതിനാൽ എല്ലാ വിശ്വാസികളും തീവ്രവാദികളുടെ നിഗൂഢ തന്ത്രങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.